ഉറുമ്പൊക്കെ ആരാ?
സഹോദരന്മാരെ, ഇത് ഉറുമ്പുണ്ടാക്കിയൊരു സംഭവമാണ്. ഈ മണ്ണ് ഇവിടുന്ന് ഇങ്ങനെ കൂട്ടിയിട്ട് കണ്ടോ ഉറുമ്പുകൾ പായണ് കണ്ടോ? ഉറുമ്പുകൾ ഇങ്ങനെ കാട്ടി കാട്ടിയിട്ട് മല പോലെ ഉണ്ടാക്കി.
അതന്നെ.
രസകരമായ മല. എന്താണ് ഈ പടച്ചോൻ്റെ കുതിരത്ത്. ഉറുമ്പിനെ കുറിച്ചിട്ട് ഖുർആനിൽ തന്നെ ഒരു അധ്യായമുണ്ട് കണ്ടോ? ഇതൊന്ന് പഠിക്കുക.
അത്ഭുതം തന്നെ, ഇത്രയും ചെറിയ സാധനങ്ങൾ ഇത്രയും മണ്ണ് കൂട്ടുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ സാധനത്തിനും കൂട്ടുന്നുണ്ട് ഇങ്ങനെ.
ഭയങ്കര അള്ളാഹുവിൻ്റെ കുതിരത്ത്. ഒരു ഉറുമ്പിന് കൊടുത്ത കഴിവ് മനുഷ്യനക്ക് അത് കൊടുത്തിട്ടില്ല. അത്ഭുതം.
നല്ല മണ്ണാ, എന്തിനു വേണമെങ്കിൽ എടുക്കാം.
ഇനി എടുക്കല്ലേ ഇത്, പാവം ഇവർ ജീവിച്ചോട്ടെ.
ഏയ്, ഞാൻ എടുക്കില്ല, എടുക്കില്ല.
ഇതാരും എടുക്കല്ലേ, ഈ മണ്ണാരും എടുത്ത് കൊണ്ടുപോകല്ലേ.
എടുത്താലേ ഉറുമ്പ് കൊണ്ടുപോകാൻ പറ്റും.
പാവം ഉറുമ്പുകൾ എത്രയോ പരിശ്രമിച്ചിട്ട് സംഭവം ഉണ്ടാക്കിയതാണിത്.
അല്ലേ? അപ്പൊ ഞാൻ ഇന്നലെയൊക്കെ കൊണ്ടില്ലാതിരുന്നെങ്കിൽ വന്നേ. അപ്പൊ എന്താ ഞാൻ അങ്ങനെ ഒരു സാധനം എന്താ അവിടെ വെച്ചിരിക്കുക?
എടുക്കണം, എടുക്കാനേ.
ഞാൻ അടുത്തിലൊന്നുമില്ല.
തന്നെ മതിൽ പഠിക്കാൻ എന്താ?
ഞാൻ പറയണതേ.